ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് ചെറിയ കുട്ടികളെയും എല്ലാവരെയും സൗജന്യമായിട്ട് നീന്തൽ പഠിപ്പിക്കുന്ന ഒരു കുളമുണ്ട്. ആ കുളവും ആ കുളത്തുനിന്ന് നീന്തൽ പഠിപ്പിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാം. അപ്പോൾ നേരെ പോകാം വീഡിയോയിലേക്ക്.
ഇരുപത്തെട്ട് വർഷമായി ഞാൻ നീന്തം പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്.
നമസ്കാരം, എൻ്റെ പേര് ദിലീപ് എന്നാണ്. ഞാൻ മയ്യിലാണ്.
എൻ്റെ പേര് സത്യൻ എന്നാണ്. നമ്മളെ കുട്ടികളൊരു നീന്തൽ പഠിപ്പിക്കുന്ന
ചെറിയ കുട്ടികൾ വരെ ഇതിൽ നിന്ന് നല്ലോണം നീന്തം പഠിച്ചിട്ട് ഇപ്പം ശരിയായി.
പറശ്ശിനിക്കടവിൻ്റെ മുതൽ ഇങ്ങത്തോളം ഇവിടെ കൊളച്ചേരി പറമ്പ് മുതൽ ഇങ്ങത്തോളം
ഒരു അപകടം വന്നാലോ ഈ സന്ദർഭത്തിൽ രക്ഷപ്പെടാനുള്ളൊരു ഇതിനു വേണ്ടിയാണ്.
നമ്മളെ ഇവിടെ ഈ പഞ്ചായത്തിൻ്റെ ഒരു കുളത്തിൻ്റെ ഒരു സംവിധാനം ഇവിടെ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു സൗകര്യമായി ഒരു നീന്താൻ പഠിക്കാനും അതുപോലെ ഞായർ കുട്ടികൾക്കെല്ലാം ഇഷ്ടംപോലെ നല്ല സൗകര്യം നീന്താൻ പഠിച്ച് ഇവിടുന്നെല്ലാം ആൾക്കാർ വരുന്നുണ്ട്. പറശ്ശിനിക്കടവിൻ്റെ മുതൽ ഇങ്ങത്തോളം ഇവിടെ കൊളച്ചേരി പറമ്പ് മുതൽ ഇങ്ങത്തോളം ആൾക്കാർ വരുന്നുണ്ട്. ഒരു നല്ല സഹായം ചെയ്ത് കൊടുക്കുന്നത് നല്ലൊരു അഭിപ്രായമാണ്, എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമാണ്.
നമസ്കാരം, എൻ്റെ പേര് സത്യൻ എന്നാണ്. നമ്മളെ കുട്ടികളൊരു നീന്തൽ പഠിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ വന്നിട്ടാണ്. ഞാൻ ഗോപാലംപീടിക ആ ഭാഗത്ത് താമസിക്കുന്ന ഒരാളാണ്. ഇവിടെ പിന്നെ പഠിപ്പിക്കുന്നത് ചെറിയ കുട്ടികൾക്കും എല്ലാ ചെറിയ കുട്ടികൾക്കും. എൻ്റെ ചെറിയ മോൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ. അപ്പോൾ എൻ്റെ വൈഫും എൻ്റെ വലിയ മോളും കൂടി വന്നതാണ്. അവർക്ക് നീന്തലറിയാം. അപ്പോൾ എൻ്റെ ചെറിയ മോൾക്ക് പഠിപ്പിക്കാൻ വന്നതാണ്. അവിടെ പഠിപ്പിക്കുന്നവർ നല്ല അടിപൊളിയായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവിടെ ഭയങ്കര മഴയും കാര്യങ്ങളും കാര്യങ്ങളായതുകൊണ്ട് ഞാൻ തിരിച്ചു പോയി. ഇപ്രാവശ്യം വന്നപ്പോൾ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് എനിക്കതിൽ പിന്നെ മോളെ ഇറക്കാൻ പറ്റാത്ത വലിയൊരു നഷ്ടമായി പോയി. അത്രയും കറക്റ്റായിട്ടാണ് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് എൻ്റെ മോൾക്ക് ഒന്നും അറിയാതെയാണ് ഞാൻ കൊണ്ടുവന്ന്. ഏകദേശം ഞാനിപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ടാവുള്ളൂ. എൻ്റെ മോൾ ഫുള്ള് ഉഷാറായിട്ടുള്ളത്, അത്രേ എനിക്ക് പറയുള്ളൂ.
എൻ്റെ പേര് സുധീഷ്, kayaralam ത്താണ് എൻ്റെ വീട്. നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊരു കുളമുണ്ട്. അവിടെ നീന്താൻ പഠിക്കാത്തവർ ആരുമില്ല. എല്ലാവരും നീന്താൻ പഠിപ്പിച്ച് നല്ല നിലയിലേക്ക് എത്തിയിട്ട് ഒരു അപകടം വന്നാലോ ഈ സന്ദർഭത്തിൽ രക്ഷപ്പെടാനുള്ളൊരു ഇതിനു വേണ്ടിയാണ് നമ്മൾ മുൻകൈ എടുത്ത് നിൽക്കുന്നത്. ഈ പ്രദേശത്ത് നിന്ന് കൂടാതെ പല സ്ഥലത്തു നിന്നുമായിട്ട് പല ആൾക്കാരും ഇവിടെ എത്തുന്നുണ്ട്. രക്ഷിതാക്കളും അതിനു വേണ്ടി നല്ലോണം മെനക്കെടുന്നുണ്ട്. വന്നാൽ തന്നെ ആരെയും തന്നെ പഠിപ്പിക്കാതെ ഇവിടെയില്ല. എല്ലാവരെയും നല്ല നിലയ്ക്ക് തന്നെ പഠിപ്പിച്ച് തന്നെ ഇവിടുന്ന് വിടുന്നുണ്ട്.
എൻ്റെ പേര് പ്രജിത. ഞാനിവിടെ kayaralam നാട്ടിൽ മയ്യിൽ എന്ന പ്രദേശത്തുള്ള kayaralam നാട്ടിൽ നിന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഏറ്റവും വലിയ നല്ല കുളമായ ഈ kayaralam നാട്ടിലെ കരിയാത്തങ്കോട്ടത്തിനടുത്തുള്ള ഈ കുളം കുട്ടികൾക്ക് ഏറെ നല്ലൊരു ഉപകാരമായിട്ടാണ് കാണുന്നത്. എന്തെന്നാൽ ഒരുപാട് കുട്ടികൾ, ചെറിയ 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 കുട്ടികൾ വരെ ഇതിൽ നിന്ന് നല്ലോണം നീന്തം പഠിച്ചിട്ട് ഇപ്പം ശരിയായി വരികയാണ്. ഈ ഈ നാട്ടുകാർക്ക് നല്ലൊരു ഉപകാരപ്രദമുള്ള കാര്യമാണ്. എന്താ വെച്ചാൽ ചെറിയ കുട്ടികൾ, അത്രയും ചെറിയ കുട്ടികളാണ് ഇവിടുന്ന് പഠിച്ചു വളർന്ന് വരുന്നത്. ഈ നാട്ടിലുള്ള ആർക്കും നീന്തൽ അറിയാത്തവരായി ആരും കാണാൻ പാടില്ല എന്നുള്ള ഇതിലാണ് ഇവിടെ അടുത്തുള്ള ഒരു രാജീവൻ എന്ന് പറയുന്ന അവരാണ് ഈ കുട്ടികളെ അത്രയും പഠിപ്പിക്കാൻ രാജീവൻ, പിന്നെ അവരെ കൂടെ സഹദേവൻ, അവരെല്ലാവരും നല്ലൊരു പ്രോത്സാഹനമാണ് നൽകുന്നത്.
ഞാൻ രാജീവൻ, കണ്ണൂർ ജില്ലയിലെ മയ്യിൽ പഞ്ചായത്തിൽ ഇരുപത്തെട്ട് വർഷമായി ഞാൻ നീന്തം പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്. എത്ര കുട്ടികൾ പഠിപ്പിച്ചെന്ന് കണക്കൊന്നും വെച്ചിട്ടില്ല. ഇപ്പം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് ദിലീപ് എന്നാണ്. ഞാൻ മയ്യിലാണ്, മയ്യിൽ ആണ് എൻ്റെ വീട്. അപ്പോൾ ഞാനിവിടെ ഈ രാജീവേട്ടനും സഹദേവേട്ടനും ഇവിടെ നീന്തം പഠിപ്പിക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് വന്നതാണ് എൻ്റെ മോളെയും കൂട്ടിയിട്ട്. അപ്പോൾ അവർ നല്ല രീതിയിൽ തന്നെ അവർ ചെയ്യുന്നുണ്ട്. അവരെ സ്വന്തം മക്കളെ പഠിപ്പിക്കുന്ന അതേ ആ രീതിയിൽ തന്നെ അവർ അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാടിനും നാട്ടുകാർക്കും മൊത്തം ഒരു അഭിനന്ദനം അർഹിക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ് അവർക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ തുടർന്ന് പോകുന്നുണ്ട്. അത് എല്ലാവരും സഹകരണം ഉണ്ടാകുക.
നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെടും എന്ന് തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.